ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മൂന്നാറിലെ വിശേഷങ്ങളും എൻ്റെ യാത്രയുടെ വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളോട് പങ്കുവച്ചിരുന്നത്. അപ്പോൾ അവിടെ വട്ടവടയിലെ വിശേഷങ്ങൾ ബാക്കി വെച്ചിരുന്നു. അപ്പോൾ ആ വിശേഷങ്ങളും തിരിച്ചു പോയപ്പോൾ ആനക്കുളത്ത് കയറിയ വിശേഷങ്ങളൊക്കെയാണ് ഇന്നിതിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണണം, സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മൾ ടോപ്പ് സ്റ്റേഷനിൽ നിന്ന് നേരെ വട്ടവടയിലേക്ക് തന്നെയാണ് തിരിച്ചത്. അപ്പോൾ വട്ടവടയിലേക്ക് പോകുന്നത് ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെയാണ്. അപ്പോൾ ആദ്യമൊക്കെ അവിടെ ക്യൂ നിന്ന് അത് പെർമിഷനൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ മുസിൻ. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല. എന്നാലും ഒരു ഡിമാൻഡൊക്കെ പറഞ്ഞു. എന്നുവെച്ചാൽ നമ്മളവിടെ ഫോറസ്റ്റിൻ്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞാൽ പിന്നെ നിർത്താൻ പാടില്ല, അവിടെ നിർത്തി ഫോട്ടോ എടുക്കലൊക്കെ ഒരു ഫൈനാക്കും, അത് പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളതൊക്കെ സ്ലോ ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് സ്ലോ ആക്കി പോയി. പക്ഷെ നിർത്തിയില്ല കേട്ടോ. നിർത്താൻ പറ്റിയിരുന്നെങ്കിൽ അവിടെ ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ കുറേ നേരം നിന്നു. പിന്നെ അതൊരു അപകടമായിട്ടായിരിക്കും, ജീവികളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പം നമ്മൾ ഒരു ജീവികളെയും കണ്ടില്ല കേട്ടോ, കുരങ്ങന്മാരെ മാത്രമേ കണ്ടുള്ളൂ. അപ്പം നമ്മളിങ്ങനെ ഞാനിതൊക്കെ എന്തൊരു ഭംഗിയാണ് യൂക്കാലി മരങ്ങളുടെ ഇടയിൽ കൂടെ പോകുന്നതൊക്കെ ആദ്യമായിട്ട്. പക്ഷെ എന്നാലും നല്ല ഭംഗിയുള്ള സ്ഥലം. ഇത്രയും യാത്രയൊക്കെ ചെയ്തിട്ട് ഇതുപോലത്തെ ഭംഗിയുള്ള സ്ഥലമൊന്നും കണ്ടിട്ടില്ല. ഇതുപോലത്തെ കാട്, ഇതിനേലും ഭംഗിയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കാട് ഇങ്ങനെ ഭംഗിയിൽ നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല എന്നൊക്കെ ഇത്ത പറയുന്നുണ്ടായിരുന്നു. യൂക്കാലി മരങ്ങളുടെ ഇടയിൽ കൂടെയാണ് നമ്മൾ പോയത് കേട്ടോ. അതിൻ്റെ അപ്പുറത്തൊക്കെ നല്ല കാടാണ്. കാട്ടിൽ കൂടെ ഞാനിങ്ങനെ യാത്ര ചെയ്യായിരുന്നു. ആ കാട്ടിൽ ഇങ്ങനെ നടുക്ക് ആ അപ്പുറത്തും ഇപ്പുറത്തും നല്ല വലിയൊരു കാടും. ഈ യൂക്കാലിത്തോട്ടം നോക്കണ്ട കേട്ടോ, അതിൻ്റെ അപ്പുറത്തുണ്ട് നല്ല കാട്. അപ്പോൾ ആ കാട്ടിൽ കൂടെ നമ്മളിങ്ങനെ പോവുകയാണ്. അതിൻ്റെ ഒരു സന്തോഷവും അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ. നമ്മുടെ നായാട്ട് സിനിമയില്ലേ, പഴയ നായാട്ട് സിനിമയല്ല, പുതിയ നായാട്ട് കുഞ്ചാക്കോ ബോബൻ്റെ ആ സിനിമയൊക്കെ പിടിച്ചത് വട്ടവടയിലാണ്. ഫോറസ്റ്റ് ഏരിയയിലായിരിക്കില്ല, എൻ്റെ അപ്പുറത്തൊക്കെ ആയിട്ട് പിടിച്ചത്. നമ്മൾ സിനിമയിലൊക്കെ കാണുന്നത് നമ്മൾ നേരിട്ട് കാണുകയാണല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു ഫാം, കുറേ വെജിറ്റബിളിൻ്റെ കൃഷിയൊക്കെ നടത്തണ ഫാമിൻ്റെ അവിടെ എത്തി. അപ്പോൾ അവർ നമുക്ക് ട്രക്കിംഗ് ഒക്കെ ഓഫർ ചെയ്തു. അപ്പോൾ നമ്മളവിടെ അവരായിട്ട് ഭയങ്കര കൂട്ടായിട്ടാണ്, പെട്ടെന്ന് അടുത്തു അവരായിട്ട്. അവരൊരു ഫാമിലി ആയിട്ട് നടത്തണതാണ്. അപ്പോൾ അവർ നമ്മുടെ ഈ ഒരു വണ്ടിയിൽ നമ്മളെ ട്രക്കിങ് നടത്തി. ഞാൻ പറഞ്ഞു ഇങ്ങനെ വയ്യ, ഇങ്ങനെ ട്രക്കിംഗ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുലുക്കി മറിച്ച് ഓടിക്കണ ഒരു സംഭവമാണല്ലോ. അപ്പോൾ അവർ പറഞ്ഞു പതുക്കെ ഓടിക്കാം എന്ന് പറഞ്ഞു. നമ്മുടെ അടുത്ത് കൂടെ ചീറിപ്പാഞ്ഞൊക്കെ ഇങ്ങനെ ആളുകൾ പോകണുണ്ടായിരുന്നു കേട്ടോ, ട്രക്കിംഗ് വീഡിയോ ഒക്കെ ട്രക്കിങ് ഒക്കെ ഇങ്ങനെ നടത്തിയിട്ട്. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കണ്ട, കുറച്ചു നേരം കഴിയുമ്പോൾ അവരെന്തായാലും ഛർദ്ദിച്ച് പതുക്കെ ഓടിക്കും, ഇതാണ് നല്ലത്, എല്ലായിടത്തും കണ്ടിങ്ങനെ പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ എല്ലായിടത്തും കോടയൊക്കെ വീണിട്ട് എന്തൊരു ഭംഗിയാണ്. എനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്തതിനേക്കാട്ടിലും സന്തോഷം, ഈ പറയുന്ന സന്തോഷത്തിനേക്കാട്ടിലും സന്തോഷം ഞാൻ ആ സമയത്ത് അനുഭവിച്ചിട്ടുണ്ട്. നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആ തണുപ്പൊന്നും എനിക്ക് ഒരു ബുദ്ധിമുട്ടാക്കിയില്ല. ഇങ്ങനെ ഞങ്ങളൊരു കടയിൽ കയറി ചായ കുടിച്ചു, മുകളിൽ കയറിയിട്ട് ട്രക്കിങ് നടത്തുന്ന സമയത്ത് തന്നെ. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു ഫോണാണ് കേട്ടോ, പഴയ മോഡൽ ഫോൺ. അതൊക്കെ ഞാൻ കറക്കി നോക്കി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീണ്ടും പോരുകയാണ്. അപ്പോൾ പല സ്ഥലത്തും കണ്ടതാണ് കേട്ടോ ഈ ഒരു ചെടി. അപ്പോൾ ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ ഇത് പല്ലിൻ്റെ കേടിന് ഉണക്കി പൊടിച്ച് തേച്ച് കഴിഞ്ഞാൽ പുഴുക്കേട് മാറും, പുഴു ചാടും എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ അവരൊക്കെ ഔഷധം അറിയാലോ. അങ്ങനെ ഞങ്ങൾ പിന്നെയും യാത്രയായി. പിന്നെയും യാത്രയായി കഴിഞ്ഞപ്പോഴാണ് അയാൾ പറഞ്ഞത്, ഇതിൻ്റെ അടിയിൽ ഇങ്ങനെ ഇറക്കിറങ്ങിക്കഴിഞ്ഞാൽ ഒരു വാട്ടർഫോൾസ് ഉണ്ട്, സൂപ്പറാണ്, അങ്ങനെ നമുക്ക് കണ്ടാലോ എന്ന് വെച്ചിട്ട് ഞങ്ങളിങ്ങനെ അതും കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങി. ഞാൻ കുറേ പ്രയാസപ്പെട്ടിട്ടാണ് അടിയിൽ ഇറങ്ങിയതും കയറിയതും. അത് മിസ്സായിരുന്നെങ്കിൽ ഏറ്റവും വലിയൊരു സങ്കടമായി പോയേനെ. എത്ര നല്ല നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ആ ഭംഗിയൊക്കെ നമുക്ക് കുറച്ചേ കാണാൻ പറ്റുള്ളൂ. എന്ത് ഭംഗിയായിരുന്നു. നമുക്ക് തണുത്തിട്ട് ഞാനിങ്ങനെ എൻ്റെ കണ്ണൊക്കെ നിറഞ്ഞു പോയി ആ സമയത്ത്. ഞാനവിടെ നിന്ന് പോരുന്നുണ്ടായിരുന്നില്ല. എന്നിട്ട് എന്നെ ഇത്ത അവിടെ കിടന്നിട്ട് മോളെ വാ വാ എന്നും പറഞ്ഞ് വിളിച്ച് ഞാൻ അത് കഴിഞ്ഞിട്ടും ഇങ്ങനെ അവിടെ നിന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. തണുത്തിട്ട് ഇങ്ങനെ വിറച്ച് നിന്നാണ് വീഡിയോ എടുത്തത് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിന്ന് പോന്നു. അവിടെ നിന്നപ്പോൾ നമുക്ക് വെളിച്ചമൊക്കെ തോന്നി. പക്ഷെ പുറത്തേക്ക് വന്നപ്പോൾ നല്ല ഇരുട്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടേക്ക് പോന്നു. പിന്നെ നമ്മൾ ടെൻറ്റ് എടുത്തിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ. ടെൻറ്റിലാണ് നമ്മൾ കിടക്കണമെന്ന് പറഞ്ഞാൽ അതും ഒരു സന്തോഷമാണ്. ഒരു ഹെൽത്ത് സെൻറ്ററിൻ്റെ അടുത്തായിട്ട് ആണ് ഞങ്ങൾ ടെൻറ്റ് എടുത്തത് കേട്ടോ. അവിടെ ആകെയുള്ളൊരു ഹോസ്പിറ്റൽ ഈ ഹെൽത്ത് സെൻ്ററാണ് കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടുതലായിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ അവർക്ക് മൂന്നാർ ടൗണിലേക്കൊക്കെ പോകേണ്ടി വരുമെന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ചെറിയ ചെറിയ അസുഖങ്ങൾക്കൊക്കെ ഇത് തന്നെയാണ് ആശ്രയം, ഈ ഹോസ്പിറ്റൽ തന്നെയാണ്. എന്തൊരു ബുദ്ധിമുട്ടാണല്ലേ അവർക്ക് അവരുടെ കാര്യം. അവരെ ഒറ്റമൂലിയൊക്കെ കഴിച്ച് കുറേയൊക്കെ നോക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങളങ്ങനെ ടെൻറ്റിലേക്ക് കയറാൻ വേണ്ടി പോയി. പടി കണ്ട് ഞങ്ങൾ ഞെട്ടിയിട്ടാ. 110 പടിയെങ്ങാണ്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പടി എന്നെ വലിച്ചും ഇഴച്ചുമൊക്കെ കയറ്റി മൂസിനും അച്ചുമോളും കൂടെ കയറി. ആ ടെൻറ്റൊക്കെ അങ്ങോട്ട് കണ്ടപ്പോൾ കാലുവേദനയും ആ കയറിയ ബുദ്ധിമുട്ടൊക്കെ ഞാൻ മറന്നുപോയി. കാരണം അത്രയ്ക്ക് സന്തോഷം എനിക്ക് തോന്നിയിട്ടാ. ടെൻറ്റ് 3 ടെൻറ്റാണ് ഞങ്ങൾ എടുത്തത്. അതിലൊരു ടെൻറ്റിൽ ഞാനും എൻ്റെ അച്ചുമോളുമാണ് കിടന്നത്. ശരിക്കും എനിക്ക് പറഞ്ഞ് അത് എങ്ങനെ അങ്ങനെ നിങ്ങളോട് പറഞ്ഞ് എനിക്ക് സന്തോഷം പങ്കിടാനായിട്ട് അതിലൊക്കെ അപ്പുറമാണ് ഞാൻ അനുഭവിച്ച അത് ഒരു ഹാപ്പിനെസ്. അപ്പോൾ ഞങ്ങൾ ക്യാമ്പ് ഫയറൊക്കെ വെച്ചു. ഞങ്ങൾ കുറേ ഡാൻസും പാട്ടും. ഞാൻ ഡാൻസൊന്നും കളിച്ചില്ല, ഞാനവിടെ ഇഗ്ലു പോലെ ഇരിക്കുകയായിരുന്നു തണുത്തിട്ട്. പാട്ടൊക്കെ വെച്ചിട്ട് ഇത്തേക്ക ശരിക്കും എൻജോയ് ചെയ്യായിരുന്നു. ഞാനും എൻജോയ് ചെയ്തിട്ട് അവരൊപ്പം. പക്ഷെ കൈയൊന്നും പുറത്ത് കിട്ടിയിരുന്നില്ല, പുതച്ച് മൂടി ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഞങ്ങൾ പിന്നെ കിടന്നു. കുറേ കഴിഞ്ഞ് പാട്ടൊക്കെ വെച്ച് ഞങ്ങൾ കിടന്നു. പിന്നെ അതിൻ്റെ ഉള്ളിൽ ഞങ്ങൾ കുറേ വീഡിയോസൊക്കെ എടുത്തിട്ടോ. ഞങ്ങൾ ഇങ്ങനെ കിടക്കണതും ഒക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് തുറന്നത് ഒരു പ്രത്യേക ഭംഗിയായിരുന്നു കേട്ടോ. അത് ഒരു നമ്മൾ രാവിലെ എഴുന്നേറ്റ് തുറന്ന ഒരു ഭംഗിയാണ്. ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് ഇങ്ങനെ കാണുമായിരുന്നു. എന്ത് രസമാണ് ശരിക്കും. ദൈവത്തിൻ്റെ ഇങ്ങനെ ആ ഒരു അനുഗ്രഹം എന്നൊക്കെ പറയാം, നമ്മുടെ പ്രകൃതിയിലേക്ക് കൊടുത്തിരിക്കുന്ന അനുഗ്രഹം. ഇത് നമ്മൾ രാത്രി കണ്ടപ്പോൾ ഇതൊന്നും നമുക്ക് അല്ലേ, ചായയൊക്കെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. രാത്രി കൊണ്ട് വന്നപ്പോൾ നമുക്ക് ഇത്രയും ഭംഗിയൊന്നും ആസ്വദിക്കാൻ പറ്റിയില്ല കേട്ടോ. ആ ഒരു മരങ്ങളുടെയൊക്കെ ഇടയിൽ കൂടെ. ഈ ഒരു ടെൻ്റ് അല്ലാണ്ട് അതിൻ്റെ അകത്ത് നമുക്ക് വേണമെങ്കിൽ റൂം എടുക്കാമായിരുന്നു കേട്ടോ. പക്ഷെ നമ്മളത് വേണ്ടാന്ന് പറഞ്ഞു. ഞാനിങ്ങനെ കാലും നീട്ടി വെച്ചിട്ടിരുന്ന് കാണുമായിരുന്നു കേട്ടോ. ഇത് ഒരു ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിലൊക്കെ വീഡിയോ ഒക്കെ എടുത്തിരുന്നു ഞാൻ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശരിക്കും ഹോട്ടൽ റൂം പോലെയൊക്കെ. പക്ഷെ നമുക്കതൊരു വേണ്ട, ഇതാണ് ഭംഗി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ ഇതെടുത്തത്. ഇവിടേക്ക് നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്ത് ചായയൊക്കെ ഞാൻ എൻ്റെ ചൂടാറി ഇട്ടൊക്കെയാണ് കുടിച്ചത്. ഫോട്ടോസും വീഡിയോസും എടുത്തിട്ട് മതിയാവണുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ കുളിച്ച്, പിന്നെ രാവിലെ ഞങ്ങൾ പോകണമല്ലോ, അപ്പം ഞങ്ങൾ കുളിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റ്. കാരണം ഇഡ്ഡലിയും ഭൂരിയൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. അതൊക്കെ ഇങ്ങനെ പ്രകൃതിയുടെ ഭംഗിയിൽ ഇരുന്നിട്ട് ഞങ്ങൾ കഴിച്ചു. അങ്ങനെ പിന്നെ അവിടുത്തെ ഭംഗിയുള്ള പൂക്കളും കാര്യം എല്ലാം ഞങ്ങളിങ്ങനെ ഫോട്ടോയിലൊക്കെ എടുത്ത്, എന്താ പറയുക, നിങ്ങളോട് പറഞ്ഞു പറഞ്ഞെനിക്ക് മതിയാവണില്ല. ഈ പടി കണ്ടോ? ഈ പടിയാണ് കേട്ടോ ഞാൻ കയറി ഇറങ്ങിയത്. ശരിക്കും ഇറങ്ങിയപ്പോൾ അത്ര പ്രയാസം തോന്നിയില്ല. പിന്നെ നമ്മൾ ആദ്യം വന്നായ ഒരു കടയിൽ നമ്മൾ പിന്നെയും വന്നിട്ടാ. അവിടെ വരാമെന്ന് പറഞ്ഞിരുന്നു. ആ ഫാമിലെ നമ്മൾ വരാമെന്നൊക്കെ പറഞ്ഞിട്ടാണല്ലോ പോകുന്നത്. അപ്പോൾ അവിടുത്തെ ആയ വേലുവിൻ്റെ വൈഫിനെയൊക്കെ നമ്മൾ പരിചയപ്പെട്ടു. നല്ല ആൾക്കാരായിരുന്നു കേട്ടോ. നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു നമ്മളോട്. നമുക്ക് അവരോടും നമ്മളോട് അവർക്കും ഭയങ്കര ഒരു അറ്റാച്ച്മെൻറ്റ് ഫീൽ ചെയ്തിരുന്നു. സൂര്യകാന്തിയുടെയും പിന്നെ വെളുത്തുള്ളി ഉണക്കാനിട്ടിരിക്കുകയാണെന്ന് പറഞ്ഞു അവർ. നല്ല ഭംഗിയുണ്ടല്ലേ വെളുത്തുള്ളി ഇങ്ങനെ ഉണക്കാനിട്ടേക്കണൊക്കെ. ഇതാണ് തോട്ടം. ബീൻസിൻ്റെ നമുക്ക് കുറച്ച് ബീൻസ് വാങ്ങിച്ചു. അതുപോലെ ഇത് മല്ലിയിലയായിരുന്നു. കുറേ അങ്ങനത്തെ അവർ ഫാമാണ്, അവരച്ഛനും മക്കളൊക്കെ കൂടെ നടത്തണതാണ്. ക്യാബേജ്, കോളിഫ്ലവർ, അങ്ങനെ കുറേ സാധനങ്ങളുണ്ടായിരുന്നു കേട്ടോ. ബീൻസ് ഞങ്ങൾ കുറച്ച് വാങ്ങിച്ചു, മല്ലിയിലയും വാങ്ങിച്ചു. വേറെ ഒന്നും ഞങ്ങൾ വാങ്ങിച്ചില്ല, കാരണം അവിടെ എത്തുമ്പോഴത്തേനും നമ്മളത് ചീത്തായി പോവില്ലേ, അതുകൊണ്ട് തന്നെ. പിന്നെ ഈ നമ്മൾ ഈ റാഗി ഉണ്ടല്ലോ, റാഗിയുടെയൊക്കെ തോട്ടം കണ്ടു കേട്ടോ. റാഗി ഞങ്ങൾ കുറച്ചെടുത്തിട്ട് ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ തന്നു അവർ. ഇത് ബീൻസ് ഉണ്ട് കേട്ടോ. ബീൻസ് ഞങ്ങൾ പറിച്ച് പറിച്ചെടുക്കണം, നിങ്ങൾ പറിച്ചെടുത്തോളാൻ പറഞ്ഞിട്ട് ഞാനൊക്കെ നല്ലോണം ഇത് പറിച്ചെടുത്തു കേട്ടോ. അതൊക്കെ ഒരു സന്തോഷമാണല്ലോ, നമ്മളിങ്ങനെ ഫ്രഷാണ്, ഒരു മരുന്നും അടിച്ചിട്ടില്ല, അവർ ഒരു നല്ല നല്ല രീതിയിലാണ് അവർ അത് കൃഷി ചെയ്യണത്. ഇത് റാഗിയാണ് കേട്ടോ. റാഗി നമുക്ക് കഴിക്കാനൊക്കെ തന്നു. പാകമാവണത് ഉണ്ട് എന്ന് പറഞ്ഞു. പാക പച്ച തിന്നാനും നല്ല ടേസ്റ്റാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പച്ചയൊക്കെ കഴിച്ച് നോക്കിയിരുന്നു. ഇതാണ് റാഗിയുടെ തോട്ടം ഉണ്ട് അവർ. വെളുത്തുള്ളി, അങ്ങനെ പല സാധനങ്ങളും. അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ കൃഷി ചെയ്തിട്ട് ഉണക്കാനിട്ടിരിക്കുന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ. പിന്നെ ആ ചേട്ടൻ അവിടെ നിന്ന് നമുക്ക് സൂര്യകാന്തിയുടെ വിത്ത് തന്നിരുന്നു കേട്ടോ. എൻ്റെ വീട്ടിൽ മുളച്ചില്ല, ഇത്താടെ വീട്ടിൽ കൊണ്ടുപോയി പാകിയിട്ട് അത് മുളച്ച് പൂവൊക്കെ ഇട്ടിരുന്നു. അതൊരു സന്തോഷമായിരുന്നു. പിന്നെ നമ്മൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ വാങ്ങി നമ്മൾ വട്ടവടയിൽ നിന്ന് തിരിച്ചു കേട്ടോ, യാത്ര തിരിച്ചു, ഗുഡ് ബൈ പറഞ്ഞു, കാട്ടിൻ്റെ ഉള്ളിൽ കൂടെ തിരിച്ചു പോന്നു കേട്ടോ. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് കുറേ ചേച്ചിമാരെ കാണാൻ പറ്റി. വിറക് വെട്ടാൻ പോയിട്ട് വരുന്ന ചേച്ചിമാരായിരുന്നു. അപ്പോൾ നമ്മൾ കുറേ സംസാരിക്കുകയൊക്കെ ചെയ്തു, പക്ഷേ ആ വീഡിയോ ഒന്നും എന്നിൽ കാണാനില്ല.
അവർ രാവിലെ തന്നെ പണിയൊക്കെ കഴിച്ചിട്ട് വിറക് വെട്ടാൻ പോവും. എന്നിട്ട് പിന്നെ ഉച്ചയ്ക്ക് ആവുമെന്ന് പറഞ്ഞു വരുമ്പോൾ. എന്താണല്ലേ, നമുക്ക് റെഡിമെയ്ഡ് കിട്ടുന്നതുകൊണ്ട് നമ്മളൊന്നും അറിയുന്നില്ല വിറകൊക്കെ. നമ്മൾ റിപ്പിള് ചായപ്പൊടി കിട്ടുന്ന സ്ഥാപനമൊക്കെ കണ്ടിട്ടോ. അവിടെയൊക്കെ കയറി നോക്കണൊക്കെ ഉണ്ടായിരുന്നു ഇത്ത. വാങ്ങിച്ചൊന്നുമില്ല. അവരെ തന്നെ തോട്ടമാണെന്ന് തോന്നണു കേട്ടോ. അവരെ തൊട്ടടുത്ത് കണ്ട തോട്ടമാണിത്. പിന്നെ നമ്മൾ തേയിലയൊക്കെ നുള്ളിയിട്ട് കയറ്റിക്കൊണ്ട് പോണ വണ്ടിയൊക്കെ കണ്ടു കേട്ടോ. അതിൽ തേയില നുള്ളി കയറ്റുന്നതും തേയില നുള്ളുന്നതും ഒക്കെ നമ്മൾ കണ്ടു. തേയില നുള്ളുന്നത് കാണണം എന്നുള്ള ഒരാഗ്രഹമായിരുന്നു എനിക്ക്. തേയില നുള്ളലൊക്കെ പണ്ടാണ്, ഇപ്പം മെഷീൻ വെച്ചിട്ടാണ്. എന്നാലും മൂന്നാർ വന്നപ്പോൾ തൊട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു തേയില നുള്ളുന്നത് കാണണം. അതൊക്കെ നമ്മൾ ഈ പരസ്യത്തിലും അതുപോലെ TV-യിൽ സിനിമയിലും ഒക്കെ അല്ലേ നമ്മൾ കണ്ടിട്ടുള്ളൂ. അതൊക്കെ നേരിട്ട് കാണാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ അതും സാധിച്ചു. പിന്നെ നമ്മൾ മൂന്നാർ ടൗണിലേക്കാണ് പോയത്. അവിടെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, കുറച്ച് കറങ്ങി അവിടെയൊക്കെ കണ്ടു. വന്നപ്പോൾ എനിക്ക് ഫുള്ള് മൂന്നാർ നമ്മൾ കവർ ചെയ്ത് കണ്ടില്ല, മാർക്കറ്റ് മാത്രമല്ലേ നമ്മൾ കണ്ടുള്ളൂ. അവിടെ നിന്ന് നമുക്ക് ബാഗൊക്കെ വാങ്ങിച്ചു. പിന്നെ കളിപ്പാട്ടമൊന്നും അവിടെ നിന്ന് കിട്ടിയില്ല ഈ ബാഗ്. അപ്പോൾ ഇവിടെ നിന്നാണ് ഞങ്ങൾ കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ അടുത്തുനിന്നൊരു ഹോട്ടലിൽ നിന്ന് നല്ല ഓണത്തിൻ്റെയൊക്കെ ഇടക്കായതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല പായസമൊക്കെ കൂട്ടി നല്ല ഊണൊക്കെ ഉണ്ട് അവർ തന്നത്. അതിന് പ്രത്യേകം പൈസയൊന്നും ആയില്ല, നമുക്ക് പായസമൊക്കെ ഫ്രീ തന്നു. അതുപോലെ നമ്മൾ ഷോപ്പിലൊക്കെ കയറിയിട്ടോ, റെഡിമെയ്ഡ് ഷോപ്പിലൊക്കെ കയറി നമ്മൾ. പക്ഷേ ഒന്നും വാങ്ങാൻ പറ്റില്ല, ഭയങ്കര വിലയാണ്. നമ്മൾ ആദ്യമേ ഞാൻ പറഞ്ഞിരുന്നല്ലോ, ഒന്നും വാങ്ങൽ നടക്കൂല, നല്ല ക്യാഷാണ് നമ്മൾ അവിടെ നിന്നൊക്കെ. നമ്മൾ ഇവിടെ വാങ്ങുന്നതിനേലും ഇരട്ടി കാശ് അവിടെ കൊടുക്കണം. പിന്നെ കുറേയൊക്കെ എടുക്കുകയാണെങ്കിൽ നമുക്ക് ലാഭത്തിനൊക്കെ അവർ തരും. അപ്പോൾ നമ്മളതൊന്നും വാങ്ങിയില്ല, വെറുതെ കണ്ടു കയറി പോന്നു. അപ്പോഴാണ് അളിയൻ പറഞ്ഞത് നമുക്ക് മാങ്കുളം വഴി നമുക്ക് ആനക്കുളത്ത് പോവാം. അപ്പോൾ മാങ്കുളത്ത് നിന്നാണ് അങ്ങനെ പോവാന്നാണ് പറഞ്ഞത്. അപ്പം നമ്മൾ മാങ്കുളത്തുള്ള ആ ഒരു ഭംഗി, പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ച് നമ്മൾ ആനക്കുളം കാണാൻ വേണ്ടിയിട്ടുള്ള യാത്രയാണ് കേട്ടോ. ഇവിടെയൊക്കെ ശരിക്കും കുറേ കോവക്കയല്ല, സോറി മാറിപ്പോയതാണ്, കൊക്കോക്കായയുടെ തോട്ടമൊക്കെ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട് കേട്ടോ. എന്നുവെച്ചാൽ നമ്മളെ വീട്ടിൽ ഒക്കെ കാണുന്ന പോലത്തെ കൊക്കോക്കായല്ല, പർപ്പിള് കലർന്ന കൊക്കോക്കായാണ്. എൻ്റെ വീട്ടിലുണ്ട് കൊക്കോക്കായുടെ വീഡിയോ ഒക്കെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ആനക്കുളത്ത് എത്തിയിട്ടാ. ആനക്കുളത്ത് ആന ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയിട്ടുള്ള ആളുകളായിരുന്നു കേട്ടോ. ശരിക്കും ഇത്ര പേരാണ് ആനനെ ഒന്ന് വരവിനായിട്ട് വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുപാട് നേരം വെയിറ്റ് ചെയ്തിരുന്നു കേട്ടോ. ഞങ്ങൾ ശരിക്കും രാത്രിയായി ഞങ്ങൾ വീട്ടിലെത്തിയപ്പോൾ. ഈ ആന ഇവിടെ വന്നിട്ട് വെള്ളം കുടിക്കുമെന്നാണ് പറയണത്. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അവിടെ ഇരിക്കാനായിട്ട്. അവിടെ ഞങ്ങൾ കാല് വെള്ളത്തിലൊക്കെ ഇട്ട് കുറേ മീനുകളൊക്കെ ഉണ്ടായിരുന്നു. മമ്മ വരികയായിരുന്നെങ്കിൽ മീനെ പിടിച്ചു കൊണ്ട് പോയേനായിരുന്നു. അങ്ങനെ ആന നമ്മൾ കാത്തിരുന്നപ്പോൾ ആന അതിനേലും വലിയ വെയിറ്റ് ഇട്ടു, ആന വന്നില്ല. അപ്പോൾ ആനനെയൊക്കെ വെയിറ്റ് ചെയ്ത് ഒരുപാട് പേര് അവിടെ സ്റ്റേ ഒക്കെ ചെയ്തു. നമ്മൾ 2 ദിവസം തന്നെ സ്റ്റേ ആയിരുന്നല്ലോ, അതുകൊണ്ട് പിന്നെ നമ്മൾ വീണ്ടും സ്റ്റേ ചെയ്യാൻ അവിടെ നിന്നില്ല. നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു. 2 ദിവസത്തെ എൻ്റെ സന്തോഷ വർത്തമാനങ്ങളാണ് ഞാൻ നിങ്ങളിലൂടെ പങ്കുവച്ചത്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ബായ്, അസ്സലാമു അലൈക്കും.